ഇത്തവണ arsenal ലീഗ് അടിക്കാതിരിക്കണമെങ്കിൽ മിറാക്കിൾസ് സംഭവിക്കേണ്ടി വരും. കാരണം ലിവർപൂൾ ഈ പറഞ്ഞ പോലെ നമ്മൾ നല്ല രീതിയിൽ തുടങ്ങിയെങ്കിലും 4 കളി അടുപ്പിച്ച് ഈ മൊത്തത്തിൽ പ്രശ്നങ്ങളുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി കഴിഞ്ഞ വർഷത്തെ ഒരു ടീമുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റിയൊരു ടീമല്ല. KDBയെ, അതെ, കഴിഞ്ഞ വർഷവും അതിന്റെ മുമ്പത്തെ വർഷമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ KDBയെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
കഴിഞ്ഞല്ല, അതിന്റെ മുന്നത്തെ വർഷം.
ഹാലൻഡ് ഗോൾ അടിക്കുന്നുണ്ട് എന്നല്ലാതെ മൊത്തത്തിൽ ടീം നോക്കുമ്പോൾ ആർസണലിന്റെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു പെർഫെക്റ്റ് ടീം എന്ന് പറയാൻ ഡിഫൻസ്, മിഡ്ഫീൽഡ്, അറ്റാക്ക്, ഗോൾ അടിക്കുന്നു. ഇപ്പോൾ അവർ വളരെ എഫിഷ്യൻറ്റുമായി. അതായത് ഈ ചെറിയ ടീമുകളോട് അവർ നന്നായി കളിച്ചാലും 1-0 ജയിക്കാനുള്ള, അത് നമ്മൾ ഈ ടൈറ്റിലടിക്കുന്ന ടീമുകൾക്ക് പണ്ട് ഇപ്പോൾ ഫെർഗൂസിന്റെ ഒക്കെ കാലത്ത് യുണൈറ്റഡിനൊക്കെ ഉണ്ടായിരുന്ന, ഇപ്പോൾ ഈവൻ നമ്മൾ നന്നായി കളിച്ചിട്ടില്ലെങ്കിലും അവർ ചെറിയ എഡ്ജിൽ 1-0 അതെ അതെ അതെ.
കറക്റ്റ്. അതെ, ഇറ്റലി ഒരു കാലത്ത് അങ്ങനെയാണ്, മറ്റേ വേൾഡ് കപ്പിൽ.
പിന്നെ ഇന്ന് EPL അല്ല, ലോകത്ത് തന്നെ ഏറ്റവും നല്ല ഒരു സ്റ്റേബിൾ ഡിഫെൻസീവ് ലൈനപ്പ് ആർസണലിന്റെ ആണ്. ഗബ്രിയേൽ, സാലിബ, ടിംബർ, കെഫർ, അതെ ഡെപ്തും ഉണ്ട് അവർക്ക്.
സ്കോഡ് ഡെപ്തും ഉണ്ടല്ലേ? സ്കോഡ്
ഒരാളൊക്കെ മാറിയാലും അങ്ങനെ അറിയാം. പിന്നെ മിഡ്ഫീൽഡും റൈസ് ആയാലും സുബിമെൻഡി ആയാലും ഒക്കെ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ടീമാണ്. ഇനിയിപ്പം എനിക്ക് തോന്നുന്നു arsenal വിചാരിച്ചാൽ മാത്രമേ ഇപ്രാവശ്യം arsenal കപ്പ് അടിക്കാതിരിക്കുള്ളൂ.
അതെല്ലാ
അത്രക്ക്. പിന്നെ arsenal ആദ്യമായിട്ടല്ല ഇങ്ങനെ എഡ്ജായി പോകുന്നത്. നമുക്കറിയാം കഴിഞ്ഞൊരു 2-3 വർഷത്തിൽ ചില സീസണിലെ ചില പോയിന്റ് ഓഫ് ടൈമിൽ നമ്മൾ arsenal കപ്പടിക്കുമെന്ന് ഉറപ്പിച്ച് പിന്നെ മാഞ്ചസ്റ്റർ സിറ്റി തുടർച്ചയായി 8ഉം 10ഉം കളികൾ ജയിച്ചു. കാരണം EPL നമുക്കറിയാലോ, ഒരു 4ഓ 5ഓ കളി മതി ഈ മൊത്തം ടേബിൾ ടേൺ ചെയ്യാൻ.
അതെ അതെ.
കാരണം 20 ടീമുകളെയും നമുക്ക് പേടിക്കേണ്ടി വരും.